വർഷമല്ല, 67 നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്കാണ് നയിച്ചത് ഇവിടെ ഭരിച്ച അടിമഗണ്ടികൾ. അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ തുച്ഛമായ 10 വർഷങ്ങൾ കൊണ്ട് തന്നെ നരേന്ദ്രമോദിജിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കൃത്യമായിട്ടും അദ്ദേഹം ഇനിയും ഭാരതത്തെ എവിടെ എത്തിക്കുമെന്നുള്ളത് നോക്കി കാണേണ്ടത് തന്നെയാണ്. ഇനി മറ്റൊരു രസകരമായ കാര്യം പറയേണ്ടത്, ഇതുവരെ ചാണകത്തിൽ മുങ്ങി ചാണകത്തിൽ മുങ്ങി UP UP എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇനി പറയുക തൃശ്ശൂർ ചാണകത്തിൽ മുങ്ങി എന്നുള്ളതും UPയോ UP ഞമ്മന്റെ UPയാ. കാരണം അവിടെ 40-ന് മുകളിലേക്ക് ഇന്ത്യ സഖ്യം വന്നു, 30-ന്റെ ആ ഒരു 30 സംതിങ്ങിലേക്ക് നമ്മുടെ BJP NDA സഖ്യവും വന്നു. ഇതുവരെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ UPയിൽ ഏകദേശം ഭൂരിപക്ഷം ഇവർക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ഇന്നിപ്പോൾ UP ഇവന്മാർക്കൊക്കെ ഇന്നിപ്പോൾ ഹലാലായിരിക്കാം, ഇവിടെയോ തൃശ്ശൂർ ഹറാമുമായി മാറിയിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിലുള്ള ജനങ്ങൾ അത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി വിജയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ള വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അവരോട് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ന് നമ്മൾക്കറിയാം ഇദ്ദേഹം കൃഷ്ണകുമാർ പറഞ്ഞൊരു ഡയലോഗ് ഇവിടെ കടമെടുക്കേണ്ടതുണ്ട്. കൊല്ലം സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്ന കൃഷ്ണകുമാർ സാർ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിലുള്ള ഹീറോ സുരേഷ് ഗോപി സാറാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒന്നടങ്കമുള്ള സ്ഥാനാർത്ഥികളെ എടുക്കുകയാണെങ്കിൽ അത് കേരളത്തിൽ തൃശ്ശൂരിൽ ജയിച്ചു കയറിയ സുരേഷ് ഗോപി തന്നെയാണ് ഹീറോ. മറ്റെല്ലാവരേക്കാൾ വലിയ ഹീറോ അദ്ദേഹമാണ്. സിനിമാ ഹീറോ പോലെ തന്നെ അദ്ദേഹം ജീവിതത്തിലും ഈ നാടിന്റെ രക്ഷകനായിട്ടും ഒരു ഹീറോയായി അവതരിച്ചു എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബാക്കി 19 സീറ്റുകൾ ഇവിടെ NDA ജയിക്കേണ്ടത്, BJP ജയിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നീ മനസ്സിലാക്കുക, കാശ്മീർ പണ്ഡിറ്റുകൾ ഏത് രീതിയിലാണോ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടത്, ആ ആട്ടി ഓടിക്കപ്പെട്ടതിന് ശേഷം അവിടേക്ക് അവർക്ക് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ചെന്ന് ചേരാൻ ഒത്തതെന്ന് മനസ്സിലാക്കുക. അതേ അവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരമായിട്ടുള്ള ഈ നാളുകളിൽ സുരേഷ് ഗോപിയെ പോലെ തന്നെ മറ്റ് 19 മണ്ഡലങ്ങളും ജയിച്ചു കയറേണ്ടത് BJPയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, ഇവിടെയുള്ള ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം ഇന്ന് കേരളം ഭീകരവാദികളുടെ, ഇസ്ലാമിക ജിഹാദികളുടെ ആ ഒരു കളിത്തൊട്ടിൽ ഹബ്ബായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞാനോ ജാമിദ ടീച്ചറോ അല്ല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള സെൻകുമാർ സാറായാലും മറ്റേ ഒട്ടേറെ ബെഹ്റയായാലും ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ പച്ചയ്ക്ക് ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ മുൻപേ ഭരിച്ചു പോയിട്ടുള്ള VS Achuthanandan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കേരളം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനുള്ള ആസൂത്രണം പോലും ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. അല്ലാതെ ഇന്നിപ്പോൾ കരിവേപ്പിലയായി അദ്ദേഹം എങ്ങനെ മാറി എന്ന ചോദ്യത്തിന് കൂടി അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയായിരുന്നു എന്നുള്ളത് പറഞ്ഞാലും തെറ്റ് പറയാനൊക്കില്ല. അത്തരത്തിൽ ഇന്നിപ്പോൾ ഗുജറാത്ത് എടുത്തു നോക്കിയാലും അതുപോലെ മധ്യപ്രദേശ്, ഇങ്ങനെ ഒട്ടേറെ സംസ്ഥാനങ്ങൾ തൂത്തുവാരിക്കൊണ്ട് തന്നെയാണ് BJP അവരുടെ തേരോട്ടം പൂർത്തിയാക്കിയിട്ടുള്ളത്. അവർക്ക് ചെറിയ പതർച്ച പറ്റിയിട്ടുള്ളത് മഹാരാഷ്ട്രയായാലും അതുപോലെ UP ആയാലും ഇത്തരത്തിൽ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണ്. പക്ഷേ ആ സംസ്ഥാനങ്ങളുടേത് കൂടി മറ്റു സംസ്ഥാനങ്ങളിൽ റിക്കവർ ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇസ്ലാമിക ജിഹാദികൾ, ഭീകര രാഷ്ട്രങ്ങൾ അവരൊക്കെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് ഭരണത്തിലെത്താൻ പറ്റാഞ്ഞത്. ഇനി ആർക്കാണ് ഈ ഭൂരിപക്ഷം 290, 235, 18 എന്ന രീതിയിലേക്ക് മാറിയത് കൊണ്ട് എന്താണ് ഇനി ഇവിടെ സംഭവിക്കാൻ പറ്റുക എന്നുള്ളത് ഞാനിന്ന് അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറുമായി കുറച്ചു നേരത്തെ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ 290-ൽ നിന്ന് നമ്മൾക്ക് 272 മതി ഭരിക്കാൻ, പക്ഷെ ഈ 290-ൽ നിന്ന് വല്ലതും അടിയൊഴുക്കുകൾ ഉണ്ടാകുമോ, പിടിച്ചെടുക്കുമോ, കാശ് കൊടുത്തുകൊണ്ട് ചാക്കിട്ട് പിടിക്കുമോ ഇതിൽ നിന്ന് വല്ലതും എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇല്ല, അങ്ങനെ വരാൻ യാതൊരു സാധ്യതയുമില്ല. അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട്, അതായത് 235 എന്ന് പറയുന്ന ആ ഫിഗറിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലുള്ള ആളുകൾ, അധികാര കൊതി മൂത്തിട്ടുള്ള ആളുകൾ ഇങ്ങോട്ട് ചാടുമെന്നല്ലാതെ BJPക്ക് നിലവിലുള്ള, NDAക്ക് നിലവിലുള്ള 290-ൽ നിന്ന് അങ്ങോട്ടൊരിക്കലും എന്തായാലും തിരിച്ചു ചാടില്ല. അപ്പൊ ഞാൻ പിന്നെ മറ്റു അദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ എന്താണ് സാർ ഇതിൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് വരിക എന്ന് ചോദിച്ചപ്പോൾ അവിടെ അറിയാൻ പറ്റിയത് ഈ ഒരു കാര്യം മാത്രമാണ്. ഇതുവരെ കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്ന BJP ആ തീരുമാനം എടുത്തതുപോലെ കട്ടയ്ക്കുള്ള തീരുമാനങ്ങൾ ഇനി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. ആ ബുദ്ധിമുട്ട് ഒഴികെ അല്ലാതെ മറ്റൊരു ബുദ്ധിമുട്ടും നമ്മൾക്ക് ഭരണത്തിൽ ഇല്ല എന്നുള്ളതും സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെ നമ്മൾ അറിയേണ്ടതുണ്ട്. 400 സീറ്റ് കിട്ടിയോ ഇല്ലേ എന്നുള്ളതല്ല, നമുക്ക് കിട്ടിയിട്ടുള്ള ഇത് വെച്ചുകൊണ്ട് തന്നെ ഇനിയും ഭാരതം കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലൂടെ തന്നെ ഭരണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത തവണ 400-ന് മുകളിലേക്കും സീറ്റുകൾ വരുമെന്നുള്ളത് ഉറപ്പിച്ച് തന്നെ പറയേണ്ടതുണ്ട്. ഇത് കേരളമാണ്, ഇത് കേരളമാണെന്ന് പറഞ്ഞ് എല്ലാ കാലത്തും എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഭരിക്കുന്ന ഇടതനും കോൺഗ്രസിനും കൃത്യമായിട്ട് കിട്ടിയ നെറുകും തലയ്ക്ക് കിട്ടിയ അടി തന്നെയാണ് സുരേഷ് ഗോപി സാറിന്റെ ആ വിജയം എന്നുള്ളത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് ജാമിത ടീച്ചർ എന്താണ് അങ്ങോട്ട് ചൊറിഞ്ഞോളൂ ബാക്കിയൂടെ.
അല്ല, തന്നെയുമല്ല, ഇവിടെ 20 സീറ്റും ഞങ്ങള് നേടുമെന്ന് പറഞ്ഞിരുന്ന ആളുകള് നാമമാത്രമായി മാത്രം ഒരു സീറ്റിൽ ഒതുങ്ങി. എവിടെ ആഹ്ലാദ പ്രകടനങ്ങളൊന്നും കാണുന്നില്ല. കുറച്ച് ചുവന്ന ലഡു വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, വില കുറച്ച് കൊടുക്കുന്നുണ്ട് എന്ന്. വാങ്ങി വെച്ചതാണ് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട്, ചുവന്ന റോസാപ്പൂക്കൾ പോലെ. ഇപ്പോ സുരേഷ് ഗോപിയുടെ വിജയം നമ്മൾ ഇത്രയും എടുത്തു പറയാൻ കാരണം ഒരുപാട് പേര് മത്സരിച്ചു, പക്ഷെ എന്നാലും ഇതുവരെ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല, ബാങ്ക് അക്കൗണ്ട് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ ഈ ചാണകത്തിനെന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും വളരെ നിശിതമായി, നിന്ദ്യമായി, നീചമായി വിമർശിച്ച ആ മനുഷ്യന്റെ മനസ്സിനേറ്റ ആഘാതമുണ്ടല്ലോ, ആഘാതത്തിലും അദ്ദേഹം തളർന്നിരുന്നില്ല. അദ്ദേഹം അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം മാറ്റമില്ലാതെ ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനം തന്നെ കൊണ്ട് സാധിക്കുന്നത്ര രൂപത്തിൽ ആളുകൾക്ക് നന്മ ചെയ്യും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഞാൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നു, ബൈജു അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നു. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് ഒരുപാട് ലിമിറ്റുകൾ, നമുക്ക് പലർക്കും കണക്ക് കൊടുക്കണം. ചിലപ്പോ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇണയും തുണയുമായി നിൽക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ മക്കളൊക്കെ തന്നെ പല പ്രവർത്തനങ്ങൾക്കും നമുക്ക് എതിരായിട്ട് നിൽക്കും. ഇപ്പോ അദ്ദേഹം ഈ വിജയിച്ചതിന് ശേഷമുള്ള പ്രസ് മീറ്റിൽ പറഞ്ഞത്, ഞാനും എന്റെ കുടുംബവും നിങ്ങളോട് എന്നും നന്ദിയും സ്നേഹവും കടപ്പാടുമുള്ളവരായിരിക്കും. അതായത് ഇദ്ദേഹം വീട്ടിൽ നിന്നും പണവുമായി പോകുന്നു, തിരിച്ചോട്ടക്കാലണയുമായി കടക്കാരനായിട്ട് കയറി വരുമ്പോൾ ഹൃദ്യമായി നിറഞ്ഞ ചിരിയോടെ സ്വീകരിക്കാൻ അവിടെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അവരൊരിക്കലും പരാതി പറഞ്ഞിട്ടില്ല.
ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ തേരാപ്പാര ഷൂട്ടിങ്ങിനും മറ്റുമൊക്കെയായി നടക്കുന്ന സമയത്ത് എന്റെ വീട്ടിലെ കാര്യങ്ങൾ എന്റെ ഭാര്യയാണ് ഭംഗിയായി നോക്കുന്നത്, എന്റെ മക്കളെ വളർത്തുന്നത്. അതുകൊണ്ട് അവരെ വെറും ഒരു വീട്ടമ്മയായി, അങ്ങനെ ഒരു പേറുയന്ത്രമായി, വീട്ടിലെ ഒരു അടുക്കളക്കാരിയായിട്ടല്ല കാണേണ്ടത്. അവർക്ക് 5 ലക്ഷം രൂപയെങ്കിലും ശമ്പളം നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞ് സ്ത്രീകളുടെ ആ വേദനകൾ അദ്ദേഹം അറിയുമായിരുന്നു. ഏഷ്യനെറ്റ് ചാനലില് അദ്ദേഹം കോടീശ്വരൻ എന്ന പരിപാടിയിൽ അവതാരകനായിട്ടെത്തി. ആ സമയത്തും അദ്ദേഹത്തിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് ആ ഹോട്ട് സീറ്റിൽ അവർ വന്നിരുന്നത്? അവരുടെ ആ കഷ്ടപ്പാടുകളും വേദനകളും പ്രത്യാശകളും പ്രതീക്ഷകളും ഒക്കെയായി അവർ വന്ന് ആ കസേരയിൽ ഇരുന്ന് നിരാശരായിട്ട് ഇറങ്ങിപ്പോകുമ്പോ തനിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരംശം ആ അവർക്ക് നൽകാൻ ഒരാളും അറിയാതിരിക്കാനും അദ്ദേഹം അത് സൂക്ഷിച്ചിരുന്നു. അതുപോലത്തെ ഒരു വ്യക്തിയാണ് കലാഭവൻ മണി. അദ്ദേഹം ഒരിക്കലും ജഡ്ജായി വന്നിരിക്കുകയാണ്, ഏതോ ഒരു സിംഗറിന്റെ ജഡ്ജായിട്ട് വന്നിരിക്കുകയാണ്, ഒരു സിംഗറിന്റെ പ്രോഗ്രാം. അങ്ങനെ ഇരിക്കുമ്പോ ഒരു പയ്യൻ വന്ന് നിന്ന് പാട്ട് പാടിയപ്പം എഴുന്നേറ്റ് നിന്ന് അയാൾ പറയാണ്, മോനെ, മണിച്ചേട്ടൻ ഒരുപാട് പട്ടിണിയുടെ വേദന അറിഞ്ഞതാ മോനെ, എന്റെ അക്കൗണ്ടിൽ ആകെ ഇത്ര രൂപയുള്ളൂ, അത് ഞാൻ ഇന്നാ മോനെ നിനക്ക് നൽകാം. അങ്ങനെ ജനങ്ങളുടെ പൾസ് അറിയുന്ന, വേദനിക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. നമ്മൾ സാധാരണ രാഷ്ട്രീയക്കാരെ മൊത്തത്തിൽ കാണുന്നത് കപട രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിട്ടാ, ജനങ്ങളെ പറ്റിക്കുന്നവരായിട്ടാ, നടത്തിത്തരാം നടത്തിത്തരാം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തന്റെ ഔദ്യോഗിക ഫണ്ട് മുഴുവനും കൊടുത്ത് തീർന്നാൽ പോലും അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പരസ്യമായും രഹസ്യമായും ചിലവഴിച്ച ഒരു മനുഷ്യനാ. ഇവർക്ക് ചോദിക്കാൻ പറ്റില്ല അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് വേണ്ടി സുരേഷ് ഗോപി എന്താണ് ചെയ്തതെന്ന്. കാരണം അദ്ദേഹം ചെയ്തത്ര ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ചോദിക്കാം, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരുപാട് ചെയ്തിട്ടുണ്ട്. സമൂഹ വിവാഹത്തിന് നിങ്ങൾ ചോദിക്കേ, ഒരു രാഷ്ട്രീയക്കാരനോട് ചോദിക്കേ, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത്? അപവൽക്കരിക്കപ്പെട്ട, അവരെ മാറ്റി നിർത്തപ്പെട്ട സമൂഹത്തിന്റെ ഭാഗമല്ലാതെയാണ് ഇന്നും ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരു വിഭാഗം ആളുകൾ കാണുന്നത്. പൊതുസമൂഹത്തിൽ അവർക്കൊരു ഇടം കിട്ടിത്തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ഇടപെടൽ ഏത് രാഷ്ട്രീയക്കാരാണ് നടത്തിയിട്ടുള്ളത്? എത്ര ആളുകൾക്കാണ് സർജറി ചെയ്യാൻ ആ മനുഷ്യൻ പണം വാരി വിതരണം ചെയ്തത്? കാരണം അവരെയും അഡ്മിറ്റ് ചെയ്യാനുള്ള വിശാലമായ ഒരു മനസ്സ് ഈ മനുഷ്യനിൽ ഉണ്ടായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളില് ആ മനുഷ്യൻ സജീവമായി. അമ്മ എന്ന സിനിമാ സംഘടനയിലെ മെമ്പർഷിപ്പ് ഉള്ള അംഗമാണെങ്കിൽ പോലും ആ താരസംഘടനയിൽ സജീവമായി പ്രവർത്തിക്കാനോ അതിനകത്ത് വന്ന് ഞെളിഞ്ഞ് കസേരയിൽ ഇരുന്നിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി ആളാകാനോ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ സമയം അദ്ദേഹം ചെലവഴിച്ചത്. ഈ അമ്മ എന്ന സംഘടനയിലെ തന്നെ ദുഃഖമനുഭവിക്കുന്ന, അവശതകളും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കുന്ന, സിനിമയിൽ അവസരങ്ങളില്ലാത്ത, പിന്നെ രോഗികളായിട്ടുള്ള, സഹായിക്കാൻ ആരുമില്ലാത്ത അത്തരം കലാകാരന്മാരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ മറ്റാരിടപെടും എന്ന് ചോദിച്ച് ഇദ്ദേഹം സജീവമായി അവരെയൊക്കെ സഹായിക്കാനും സഹകരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ സംഘടനയുമായി പങ്കുവെക്കാനും ആ മനുഷ്യൻ എല്ലാ കാലത്തും സജീവമായി രംഗത്ത് വന്നു. കലാകാരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി തന്നെയാണ് സുരേഷ് ഗോപിയുടെ പേര് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നതെങ്കിലും ഒരു സിനിമക്കാരൻ എന്ന രൂപത്തിലല്ല തൃശ്ശൂരുകാര് സുരേഷ് ഗോപിയെ ഏറ്റെടുത്തത്, അവരിൽ ഒരാളാണ് എന്ന രൂപത്തിലാണ്. നമ്മൾ എത്ര രാഷ്ട്രീയക്കാരെ നമുക്ക് വിളിച്ചാൽ ലൈനിൽ കിട്ടും. നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് വിളിച്ചാലും സുരേഷ് ഗോപി ഫോൺ എടുക്കും. കാരണം അദ്ദേഹത്തിന്റെ പേഴ്സണൽ കോൺടാക്ട് എന്റെ കയ്യിലുണ്ട്. വിളിച്ചാൽ ഒരു പേഴ്സണൽ സ്റ്റാഫ്, ഒരു പ്രൈവറ്റ് സെക്രട്ടറി എടുക്കുക, ഒരു തലക്കനം കാണിക്കുക, ഒന്നുമില്ല. ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് പിന്നെ സുരേഷ് ഏട്ടാ ഞാനാണ് ജാമിത ടീച്ചറാണ് വിളിക്കുന്നത്, ആ ടീച്ചറെ പറയൂ, എത്ര സമയം വരും, ഞാനൊരു പ്രോഗ്രാമിലാണ്, എന്നാലും ടീച്ചറെ നമുക്കൊരു 10 മിനിറ്റ് സംസാരിക്കാം. അങ്ങനെ പറയുന്ന എത്ര രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ടാവും. വെറുതെ വട്ടച്ചൊറിയും കുത്തിയിരിക്കുന്നവർ പോലും അയ്യോ ഞാൻ തിരക്കിലാണ് പിന്നെ വിളിക്കും ഇങ്ങനെ പറഞ്ഞ് ജാട കാണിക്കുന്ന ഒരു സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഒരു ഹോസ്പിറ്റലൈസ്, നമ്മൾ വീഡിയോ ചെയ്ത ആളില്ലേ, ആ ഷെരീഫ് എന്ന് പറയുന്ന മീൻ മത്സ്യ കച്ചവടക്കാരൻ, അദ്ദേഹത്തിന് വേണ്ടി വിളിച്ച ഉടനെ അദ്ദേഹം അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിൽ വിളിക്കുകയാണേ.
യെസ്.
ആ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കരുത്, അദ്ദേഹത്തിന് വേണ്ടത് എത്ര തിരക്കുണ്ട് എന്നാൽ പോലും ഒരു മനുഷ്യന്റെ ജീവനും മറ്റുള്ളവരുടെ വിഷമങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു മനുഷ്യൻ. ഇപ്പോ ബൈജുവിന് ബൈജുവിന്റെ പ്രശ്നങ്ങൾ വലുതാ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ വലുതാ, പക്ഷെ ബൈജു